മാതൃഭാഷയും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആവിഷ്കാരമാണ് വള്ളത്തോളിന്റെ എന്റെ ഭാഷ എന്ന കവിത. മാതൃഭാഷയ്ക്കു പകരമാകില്ല മറ്റൊരു ഭാഷയും എന്ന സത്യം അസാധാരണമായ ആർജവത്തോടെ കവി നമ്മോട് പറയുന്നു. മലയാളഭാഷയാകുന്ന തറവാട്ടിൽ അറിവാകുന്ന സമ്പത്ത് വർദ്ധിപ്പിച്ച് മലയാളഭാഷയെ സമ്പന്നമാക്കാൻ കഠിനാധ്വാനം ചെയ്യണമെന്ന് കവി ഭാഷാപണ്ഡിതരോട് ആഹ്വാനം ചെയ്യുന്നു. സംസാരിച്ചു തുടങ്ങാൻ ശ്രമിക്കുന്ന ഒരു കുഞ്ഞിന്റെ ചുണ്ടിൽ മുലപ്പാലിനൊപ്പം ആദ്യമായി തത്തിക്കളിക്കുന്നത് അമ്മ എന്ന രണ്ടക്ഷരമാണ്. കുഞ്ഞുങ്ങൾ ആദ്യം പറയുന്ന വാക്കുകളിൽ ഒന്നാണ് അമ്മ. മനുഷ്യന് പെറ്റമ്മയെപ്പോലെ പ്രധാനമാണ് അവന്റെ മാതൃഭാഷ. മറ്റുള്ള ഭാഷകളൊക്കെ കേവലം വളർത്തമ്മമാർ മാത്രമാണ്. വാത്സല്യത്തോടെ അമ്മ നൽകുന്ന മുലപ്പാൽ കുടിച്ചാൽ മാത്രമേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച പ്രാപിക്കൂ. അതുപോലെ അമ്മ പകർന്നു തരുമ്പോൾ മാത്രമാണ് അമൃത് പോലും രുചികരമായി അനുഭവപ്പെടുക. മാതൃഭാഷയിലൂടെ അറിയുമ്പോഴാണ് ഏത് അറിവിനും മാധുര്യവും പൂർണ്ണതയുമുണ്ടാകുക എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതൊരു വേദവും ശാസ്ത്രവും കാവ്യവും ഏതൊരാൾക്കും ശരിക്കും മനസ്സിലാകണമെങ്കിൽ സ്വന്തം ഭാഷയിലായിരിക്കണം പകർന്നു നൽകേണ്ടത്. മാതൃഭാഷയിലൂടെ പഠിക്കുമ്പോഴാണ് ഏതു വിഷയവും ഹൃദയത്തിൽ പതിയും വിധം പൂർണ്ണമായി മനസ്സിലാകുക. മാതൃഭാഷയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു തുള്ളിയോളം അറിവ് പോലും ഏറെ ഹൃദ്യമാണ്. മറ്റേതൊരു ഭാഷയിൽ നിന്ന് ലഭിക്കുന്ന അറിവ് പുറംഭാഗം മാത്രം തിളങ്ങി നിൽക്കുന്ന മുത്തുകൾ പോലെയും. നമ്മുടെ ഉള്ളിലേക്ക് അവ ആഴത്തിൽ പതിയുകയില്ല. ആദികാവ്യമായ രാമായണം, പഞ്ചമവേദമെന്ന് പ്രശസ്തമായ മഹാഭാരതം, ഉപനിഷത്തുകൾ, നീതിശാസ്ത്രങ്ങൾ തുടങ്ങി ശ്രേഷ്ഠമായ ഗ്രന്ഥങ്ങളിലെ ആശയങ്ങൾ ലളിതമായി മനസ്സിലാക്കിക്കൊടുത്ത നമ്മുടെ മാതൃഭാഷയായ മലയാളം കഴിവില്ലാത്തവളാണെന്ന് ആർക്കാണ് പറയാൻ കഴിയുക എന്ന് കവി ചോദിക്കുന്നു. ഭാഷയാകുന്ന തറവാട്ടിൽ അറിവാകുന്ന സ്വത്ത് കൂടുതൽ വളർത്തിയെടുക്കുന്നതിനായി പരിശ്രമിക്കുക എന്ന് തുടർന്ന് പണ്ഡിതരോട് കവി ആഹ്വാനം ചെയ്യുകയാണ്. അലസത വെടിഞ്ഞ് മാതൃഭാഷയുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിക്കാൻ ജ്ഞാനികളോട് കവി പറയുന്നു. മലയാളഭാഷയാകുന്ന വീട്ടുമുറ്റത്ത് അറിവ് തേടി വരുന്നവർക്ക് അവരുടെ ഭാണ്ഡം നിറയെ വിജ്ഞാനം നിറച്ച് തിരിച്ചു പോകാൻ കഴിയും വിധം മലയാളഭാഷ അറിവിന്റെ ഭണ്ഡാരമായി മാറണം. അത്രയധികം വിജ്ഞാനം മലയാളഭാഷയിലുണ്ടാകണം എന്നു സാരം. ഉദാരശീലത്തിന് എന്നും പേരുകേട്ടവരാണ് മലയാളികൾ. ആ ഔദാര്യം അറിവ് നൽകുന്നതിലും ഉണ്ടാകണം. അറിവ് തേടി വരുന്നവർക്ക് വേണ്ടുവോളം നൽകാൻ നമ്മുടെ ഭാഷയ്ക്ക് കഴിയണം. അതിന് മാതൃഭാഷയെ സമ്പന്നമാക്കാനാണ് പണ്ഡിതരോട് കവി പറയുന്നത്.